50-കാരിയായ മുത്തശ്ശി ചെറുമകനോടൊപ്പം ഒളിച്ചോടി വിവാഹം കഴിച്ചു. ഉത്തർപ്രദേശിലാണ് സംഭവം നടന്നത്. 4 മക്കളുള്ള ഇന്ദ്രാവതി എന്ന സ്ത്രീയാണ് തന്റെ ചെറുമകനായ ആസാദിനെ വിവാഹം കഴിച്ചത്. 2 ആൺമക്കളും 2 പെൺമക്കളുമുള്ള ഇന്ദ്രാവതി എന്ന സ്ത്രീ തന്റെ മുഴുവൻ കുടുംബത്തെയും ഉപേക്ഷിച്ച് ചെറുമകൻ ആസാദിനെ വിവാഹം കഴിച്ചു. ഇരുവരും ഗോവിന്ദ് സാഹിബ് ക്ഷേത്രത്തിൽ പോയി സിന്ദൂരം ചാർത്തി പ്രതിജ്ഞകൾ കൈമാറി പവിത്രമായ അഗ്നിക്ക് ചുറ്റും 7 തവണ ചുറ്റി. ഗ്രാമത്തിൽ നിന്നും അപ്രത്യക്ഷമാകുന്നതിന് മുൻപ് പരസ്പരം വിവാഹം കഴിച്ചതായി ഉറപ്പിച്ചു. രണ്ടുപേരും അംബേദ്കർ നഗറിൽ പരസ്പരം അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. ബന്ധത്തിൽ അവരുടെ ചെറുമകനായ ഇന്ദ്രാവതിയും ആസാദും വളരെ കാലമായി പ്രണയബന്ധത്തിലായിരുന്നു. പതിവായി കണ്ടുമുട്ടിയെങ്കിലും അവർ തമ്മിലുള്ള കുടുംബ ബന്ധം കാരണം ആരും അവരുടെ ബന്ധത്തെ സംശയിച്ചില്ല. അതങ്ങ് തണലാക്കി മാറ്റി. അവർ ഒളിച്ചോടുന്നതിന് 4 ദിവസം മുൻപ് ഇന്ദ്രാവതിയുടെ ഭർത്താവ് ചന്ദ്രശേഖർ അവർ രഹസ്യമായി സംസാരിക്കുന്നത് കാണുകയും സംശയം തോന്നുകയും ചെയ്തു. തുടർന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇരുവരും പ്രണയത്തെക്കുറിച്ച് സമ്മതിക്കുകയായിരുന്നു. അവരുടെ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹം അതിനെ ശക്തമായി എതിർക്കുകയും അവരെ വേർപിരിയാൻ പ്രേരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാലും സ്ത്രീയും കാമുകനും കേൾക്കാൻ വിസമ്മതിക്കുകയും അവരുടെ പ്രണയ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയും ചെയ്തു. പ്രശ്നം പരിഹരിക്കാൻ ചന്ദ്രശേഖർ പോലീസിനെ സമീപിച്ചു. പക്ഷേ ഇന്ദ്രാവതിയും ആസാദും മുതിർന്ന പൗരന്മാരായതുകൊണ്ടും പങ്കാളികളെ തിരഞ്ഞെടുക്കാൻ അവർക്ക് അവകാശമുണ്ടായിരുന്നതിനാലും പോലീസ് പരാതി സ്വീകരിക്കാൻ വിസമ്മതിച്ചു. ഭർത്താവിനെയും മക്കളെയും കൊല്ലാൻ വിഷം നൽകാൻ പദ്ധതിയിട്ടിരുന്നതായി പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിരാശനായ ചന്ദ്രശേഖർ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇരുവരും ഇപ്പോൾ ഒളിവിലാണ്.